ഹലോ, ടിക്കറ്റ് എടുത്തായിരുന്നോ?
അല്ല, സൈഡ്, ഹലോ, സൈഡിലേക്ക് മാറിന്നോളൂ,
എന്റെ അമ്മച്ചിയാണ് ഞാൻ എടുത്തിട്ടില്ല അത്.
ഹലോ, ടിക്കറ്റ് എടുത്തായിരുന്നോ? ആ, അതുപോലെ ചോദിക്കുന്നില്ല, മാറിയുന്നു.
സൈഡിലേക്ക്.
ടിക്കറ്റ് ഇവിടെ ഇതിനെ ഒന്ന് വിളിക്കാനാ. ഇവരെ കണ്ടിട്ട് രക്തയന്ത്രം കടത്താൻ വന്നതാണെന്ന് തോന്നുന്നു.
ആര്യനാട് ചെറ്റച്ചൽ ഉഴമലയ്ക്കൽ വഴി പൂഴനാടേക്ക് പോകുന്ന സൂസു എക്സ്പ്രസ് ഒരു കാര്യവുമില്ലാതെ വലിഞ്ഞു കയറി പ്ലാറ്റ്ഫോം നമ്പർ 4-ലേക്ക് വെറും വെറുതെ എത്തിച്ചേരുന്നു.
സാർ, ഞാനേ എൻ്റെ മുഖത്ത് നോക്കി സാർ. സാർ, എന്നെ മനസ്സിലായോ സാർ?
ഇല്ല.
സ്റ്റാർ മാജിക്കിലുള്ള അനുമോൾ
സ്റ്റാർ മാജിക്കൽ ഹനുമാൻ ഇല്ലല്ലോ,
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സാർ.
എനിക്കൊരു കാര്യം പറയാം. സാധാരണ ഇവള് ഈ ലോഡ് കയറ്റി കൊണ്ടുവന്ന ലോറിയിലാണ് വരാറ്. ഇവിടെ എന്നും മുതൽ ട്രെയിനിനകത്ത് വന്നു തുടങ്ങി.
അതും പറഞ്ഞിട്ട്
പിന്നെ എനിക്ക് നാളെ StarMagic പേരില്ല, അതാണ് ഞാൻ പറയാൻ വരുന്നത് സാർ.
പേരില്ലല്ലോ ഇതിനകത്ത്.
നാളെ എനിക്ക് StarMagic ഷൂട്ടുണ്ട്, രാവിലെ 6 മണിക്കാണ് കോൾ ടൈം.
ഉണ്ട്. ആ,
അപ്പോൾ എനിക്ക് പോണം സാർ. അപ്പോൾ എനിക്കൊന്ന് ടിക്കറ്റ് എടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ പെട്ടെന്ന് കയറിയപ്പോഴാണ് അവിടെയുള്ള ചേട്ടൻ പറഞ്ഞത് ഇനി ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല എന്ന്.
ഒരു ചായ കുടിച്ചാൽ പെട്ടെന്ന് പോവും.
ഇനി ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല എന്ന്. എനിക്ക് എന്തെങ്കിലും തരുമോ? ഫൈൻ അടച്ചാൽ ഞാൻ തരാം. എത്ര വേണം കാശ്?
പൈസ ഒന്നും വേണ്ട. കാരണം എന്താണെന്നറിയോ, നീ ഒന്നും പോയിട്ടൊരു കാര്യമില്ല എന്നാണ് അവിടുത്തെ പിള്ളേർ ആ പരിപാടിയിൽ തന്നെ പറയുന്നത്.
പിന്നെ ആ
എന്തിനാ അങ്ങോട്ട് പോന്നു? നീ പോയിട്ട് ഒരു കാര്യവുമില്ല, നീ ഒന്നും മറിക്കാനില്ല അവിടെ ചെന്നിട്ട്.
സാർ, ഇന്ന് ചേട്ടാ എന്തായാലും വന്നില്ലേ ചേട്ടാ? ചായ ഉണ്ടോ?
പെട്ടെന്ന് പോവും, കൊടുത്തോളൂ.
ചായ കാപ്പിയുണ്ടോ?
ചായയുണ്ട്, പെട്ടെന്ന് പോകും. കാപ്പിയുണ്ട്, കടിയുണ്ട്.
കടിയുണ്ടോ? എന്നാ പോയി ചൊറിഞ്ഞോ.
ഓ.
Fresh.